ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ തലവനും യമനിലെ സായുധ സേനയായ അൻസാറുള്ളയുടെ അംഗങ്ങൾക്കുമെതിരെ ഉപരോധമേർപ്പെടുത്തി അമേരിക്കയും ബ്രിട്ടനും. I R G സിയുടെ Quds Force deputy commander Brigadier General Mohammad Reza Fallahzadeh, Ansarullah അംഗമായ ഇബ്രാഹിം അൽ നഷരി എന്നിവരെ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഖുദ്സ് സേനയുടെ മൂന്ന് യൂണിറ്റുകളെയും അൻസാറുള്ളയുടെ commander Ali Hussein Badr al Din al Houthi, തലവനായ ഫിനാൻഷ്യൽ സായിദ് അൽ ജമാൽ എന്നിവരെ ഉപരോധിക്കാനാണ് യു കെ ശ്രമിച്ചത് എന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഖുദ്സ് ഫോഴ്സിനും അൻസാറുള്ളയ്ക്കും പിന്തുണ നൽകുന്നുവെന്നാരോപിച്ച് ക്യാംറ്റീസ് എന്ന ഷിപ്പിംഗ് കമ്പനി ലിമിറ്റഡിനെതിരെ ഇരു രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി നേതാക്കൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീരുമാനത്തിൽ വിശദീകരണവുമായി യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ രംഗത്തെത്തിയിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിൽ പിന്തുണ നൽകുന്നത് I R G സിയും അൻസാറുള്ളയുമാണെന്നായിരുന്നു ബ്രിട്ടന്റെ ആരോപണം. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് നൽകിയ ഉത്തരവുകൾ തന്നെ I R G C സ്വീകരിക്കുന്നില്ലെന്നും ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുമെന്നുമാണ് ഇറാൻ അറിയിക്കുന്നതെന്നും ഡേവിഡ് കാമറൂൺ പറഞ്ഞു. അതേസമയം ഇസ്രയേലിലെ മുഴുവൻ സൈനിക ഔട്ട്പോസ്റ്റുകളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഹിസ്ബുള്ള സേനയിലെ പോരാളികൾ യുദ്ധത്തിനായി സജ്ജരായിക്കൊണ്ടിരിക്കെ ലെബനനെതിരെ ഇസ്രയേൽ യുദ്ധത്തിനൊരുങ്ങുന്നത് വലിയ വിഡ്ഢിത്തമാണെന്ന് ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൌൺസിലിന്റെ വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് അലി ദമൂഷ് പറഞ്ഞു. അതിനിടെ ഗാസയിൽ സഹായം കാത്തുനിന്ന ദുരിതബാധിതരെ കൊന്നുതള്ളി ഇസ്രയേലിന്റെ കൊടും ക്രൂരത. ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ സിറ്റിയിൽ സഹായ ട്രക്കുകൾക്കായി വരിനിന്നവർക്ക് നേരെയാണ് ഇസ്രയേൽ ആക്രമണം. ആയിരങ്ങളാണ് ഭക്ഷണത്തിനായി ഇവിടെ കാത്തുനിന്നിരുന്നത്. പത്ത് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലേക്ക് സഹായ ട്രക്കുകൾ വരുന്നതും ഇസ്രയേൽ സേന തടയുകയാണ്. പ്രതിദിനം അഞ്ഞൂറിലേറെ ഭക്ഷണ ട്രക്കുകൾ ആവശ്യമായിടത്ത് നൂറിൽ ചുവടെ മാത്രമാണ് അനുവദിക്കുന്നത്. എന്നാൽ പട്ടിണി ആയുധമാക്കി പലസ്തീനികളെ തളർത്താനുള്ള ഇസ്രയേൽ ലക്ഷ്യം വിജയിക്കില്ലെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. യു എൻ ഏജൻസിയുടെ പിന്മാറ്റം കാരണം വടക്കൻ ഗാസയിൽ പട്ടിണി മൂലം വലയുകയാണ് ലക്ഷങ്ങൾ. ഇരുപത്തിരണ്ട് ലക്ഷം പലസ്തീനികൾക്ക് ഭക്ഷണം മുടങ്ങിയതായി ഗാസയിലെ യു എൻ പ്രത്യേക പ്രതിനിധി മൈക്കൽ ഫക്രി കുറ്റപ്പെടുത്തി. ദാഹവും പട്ടിണിയും മരുന്ന് നിഷേധവും ഇസ്രയേൽ യുദ്ധത്തിനുള്ള ആയുധമാക്കുകയാണെന്ന് പലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് മാൽക്കി പറഞ്ഞു. ജനീവയിൽ യു എൻ മനുഷ്യാവകാശ കൌൺസിൽ അൻപത്തിയഞ്ചാമത് ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വംശഹത്യയിൽ തനിക്ക് പങ്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീ കൊളുത്തി മരിച്ച യു എസ് സൈനികൻ ആരോൺ കുഷ്നലിന്റെ ഓർമ്മകൾ ഉണർത്തി അമേരിക്കയുടെ പല ഭാഗങ്ങളിലും യുദ്ധവിരുദ്ധ റാലികൾക്ക് ആഹ്വാനവും നടന്നു. അതിനിടെ ഖത്തർ കേന്ദ്രമായി വെടിനിർത്തൽ ചർച്ച തുടരുകയാണ്. അധികം വൈകാതെ കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് അമേരിക്കയുടെ പ്രതികരണം. ബന്ദികൾക്ക് പകരം ഗുരുതര കുറ്റങ്ങൾ ആരോപിച്ച് ഇസ്രയേൽ തടവറയിലുള്ള മുതിർന്ന പലസ്തീൻ നേതാക്കളെ വിട്ടയക്കണമെന്ന ഹമാസ് ആവശ്യം ഇസ്രയേൽ അംഗീകരിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വെടിനിർത്തൽ കരാർ ചർച്ചയെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഹമാസ് തയ്യാറായിട്ടുമില്ല. അതേസമയം നെതന്യാഹു സർക്കാരിനെതിരെ ടെല്ലാവീവിൽ കൂറ്റൻ മാർച്ച് പ്രഖ്യാപിച്ച് ബന്ധുക്കളുടെ ബന്ധുക്കൾ രംഗത്തെത്തി. നാല് നാൾ നീണ്ടുനിൽക്കുന്ന മാർച്ച് ഗാസ അതിർത്തിയിൽ നിന്നാരംഭിച്ച് ജെറുസലേമിൽ അവസാനിക്കും. ബുധനാഴ്ച തുടങ്ങുന്ന മാർച്ച് ശനിയാഴ്ചയാണ് സമാപിക്കുക. അതിനിടെ ലെബനാനിലെ ബിക്ക താഴ്വരയിൽ ഇസ്രയേൽ പോർവിമാനങ്ങൾ നടത്തിയ ബോംബിംഗിൽ രണ്ടു പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയായി ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള വ്യാപക മിസൈലാക്രമണവും നടത്തി. യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾ കേന്ദ്രമിട്ട് ഇന്നലെ രാത്രിയും യു എസ് ബ്രിട്ടീഷ് സൈനികാക്രമണം നടന്നു. News desk Keralakaumudi.